നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഇടുക്കി ചിന്നക്കനാലിൽ വീണ്ടും ചക്കക്കൊമ്പന്റെ ആക്രമണം. ഇടുക്കി ചിന്നക്കനാലിൽ കാട്ടാന ആക്രമണം. ആക്രമണത്തിൽ ചിന്നക്കനാലിൽ ചക്കക്കൊമ്പൻ വീട് തകർത്തു. ചിന്നക്കനാലിൽ മുന്നൂറ്റി ഒന്നിൽ ഗന്ധകന്റെ വീടാണ് കാട്ടാന ആക്രമണത്തിൽ തകർന്നത്. വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും ഇടിച്ചു തകർത്തു. കാട്ടാന ആക്രമണ സമയം വീട്ടിൽ ആളില്ലാതിരുന്നതുകൊണ്ട് വലിയ അപകടമാണ് ഒഴിവായത്. നിലവിൽ മദപ്പാടുള്ള കാട്ടാനയെ വനം വകുപ്പ് നിരീക്ഷിച്ചു വരികയാണ്. ഒരുക്കങ്ങൾ പൂർത്തിയായി. യാക്കോബായ സഭാ അധ്യക്ഷനായി ജോസഫ് മാർ ഗ്രിഗോറിയോസ് ഇന്ന് ചുമതലയേൽക്കും. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പതിനാണ് ശുശ്രൂഷകൾക്ക് തുടക്കമാവുക. രാത്രി എട്ട് മുപ്പതിനാണ് സ്ഥാനാരോഹണ ചടങ്ങ്. ആകമാന സുറിയാനി സഭയുടെ തലവനായ പാത്രിയാർക്കീസ് ബാവ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. ബെയ്റൂട്ട് അറ്റാച്ചനെ കത്തീഡ്രലിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. സഭയിലെ മുഴുവൻ മെത്രാപ്പൊലിത്തമാരും സഹകാർമ്മികരാകും. വചനിപ്പ് തിരുനാൾ ദിവസമാണ് സ്ഥാനാരോഹണമെന്ന പ്രത്യേകതയുമുണ്ട്. രാവിലെ ഒൻപതിന് വചനിപ്പ് തിരുനാളിന്റെ ഭാഗമായി നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് പാത്രിയാർക്കീസ് ബാവ മുഖ്യ കാർമ്മികനാകും. രണ്ട് മലയാളികൾ ഉൾപ്പെടെ ഏഴ് ഇന്ത്യക്കാർ ആഫ്രിക്കയിൽ കടൽ കൊള്ളക്കാർ ചരക്ക് കപ്പൽ റാഞ്ചി. രണ്ട് മലയാളികൾ ഉൾപ്പെടെ പത്ത് കപ്പൽ ജീവനക്കാരെ ആഫ്രിക്കയിൽ വെച്ച് കടൽ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചു. കാസർഗോഡ് കോട്ടിക്കുളം ഗോപാൽപേട്ടയിലെ രജീന്ദ്ര ഭാർഗവനും മറ്റൊരു മലയാളിയും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അഞ്ചു പേരും മൂന്ന് വിദേശികളുമടക്കം പത്ത് കപ്പൽ ജീവനക്കാരെയാണ് തട്ടിക്കൊണ്ടുപോയത്. ആഫ്രിക്കയിലെ ലോമ തുറമുഖത്തു നിന്നും കാമറൂണിലേക്ക് പോയ ചരക്ക് കപ്പലാണ് കടൽ കൊള്ളക്കാർ പിടിച്ചെടുത്തത്. ജീവനക്കാരെ തടവിലാക്കി. പതിനെട്ട് ജീവനക്കാരിൽ പത്ത് പേരെ തട്ടിക്കൊണ്ടുപോയ ശേഷം കപ്പൽ ഒഴിവാക്കിയെന്നാണ് വിവരം. മാർച്ച് പതിനേഴിന് രാത്രി പതിനൊന്ന് മുപ്പത് മുതൽ രജീന്ദ്രനെ ബന്ധപ്പെടാൻ വീട്ടുകാർക്ക് കഴിഞ്ഞിട്ടില്ല. റോഡിൽ മാങ്ങ പറക്കുന്നവർക്കിടയിലേക്ക് K S R T C bus പാഞ്ഞു കയറി അപകടം. മൂന്ന് പേർക്ക് പരിക്ക്. കോഴിക്കോട് താമരശ്ശേരിയിലാണ് സംഭവം. ബസ്സിടിച്ച മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെ ദേശീയപാത എഴുന്നൂറ്റി അറുപത്തിയാറിൽ താമരശ്ശേരി അമ്പായത്തോടാണ് അപകടമുണ്ടായത്. മാവിന്റെ കൊമ്പ് റോഡിലേക്ക് ഒടിഞ്ഞു വീണിരുന്നു. ഇതിലുണ്ടായിരുന്ന മാങ്ങ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ് K S R T C bus എത്തിയത്. ഇവർക്കിടയിലേക്ക് ബസ് പാഞ്ഞു കയറുകയായിരുന്നു. അമ്പായത്തോട് അറഫമുക്ക് ഗഫൂർ, കോഴിക്കോട് പെരുമണ്ണ സ്വദേശി ബിബീഷ്, എടവണ്ണപ്പാറ സ്വദേശി സതീഷ് കുമാർ എന്നിവർക്കാണ് പരിക്കേറ്റത്. കോഴിക്കോടേക്ക് പോവുകയായിരുന്ന K S R T C Swift deluxe ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇൻസ്റ്റയിലെ പോസ്റ്റിൽ കമന്റിട്ടു വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. കെ എസ് യു നേതാക്കൾ അറസ്റ്റിൽ. രണ്ടാം വർഷ വിദ്യാർത്ഥിയെ മർദ്ദിച്ച കേസിൽ കെ എസ് യു നേതാക്കൾ അറസ്റ്റിൽ. ഒറ്റപ്പാലം എൻ എസ് എസ് കോളേജിലെ കെ എസ് യു യൂണിയൻ ഭാരവാഹികൾ ഉൾപ്പെടെ നാല് നേതാക്കളാണ് അറസ്റ്റിലായിരിക്കുന്നത്. കോളേജ് യൂണിയൻ ഭാരവാഹി Darshan, K S U unit joint secretary Rahoof, unit vice president Sooraj, K S U department president Abhinesh എന്നിവരാണ് പിടിയിലായത്. കോളേജിലെ രണ്ടാം വർഷ ഹിസ്റ്ററി വിദ്യാർത്ഥിയായ കാർത്തികിനെയാണ് കെ എസ് യു പ്രവർത്തകർ ക്രൂരമായി മർദ്ദിച്ചത്. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ കമന്റിട്ടതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ആക്രമണത്തിൽ രണ്ടാം വർഷ ഹിസ്റ്ററി വിദ്യാർത്ഥിയായ കാർത്തികിന് സാരമായി പരിക്കേറ്റിരുന്നു.